ഹലോ അസ്സലാമുഅലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കട്ടെ. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖവും സമാധാനത്തോടു കൂടിയുള്ള നമുക്ക് റമദാൻ ഇങ്ങനെ വരവേറ്റ് നിൽക്കണ്ടേ. അപ്പോൾ വരവേറ്റ് നിൽക്കുന്ന ഒരു ഇതിലല്ലേ നമ്മളുള്ളത്. അപ്പോൾ ഞാൻ നമ്മളെ വാതിലൊക്കെ തുറന്ന് ഫ്രണ്ടിലേക്ക് പോയപ്പോൾ ചെടികളൊക്കെ എടുത്തിട്ട് നമ്മളെ ഇറച്ചിയിൽ ഇങ്ങനെ വെച്ചിട്ട്, ഇറച്ചി മീൻസ് വെച്ചാൽ നമ്മൾ ഇറങ്ങുന്ന ഭാഗമില്ലേ, സ്റ്റെപ്പ് അവിടെ കേട്ടോ. അപ്പോൾ നമ്മളെ പേപ്പറുകാരൻ വന്ന് പറഞ്ഞ് മോളെ അവിടെ വെക്കരുത് കേട്ടോ, ഇഴജന്തുക്കൾ കയറുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും എടുത്തോടത്തിലേക്ക് ഞാൻ തിരിച്ച് വെച്ചതാണ്. അപ്പം ഉണ്ടല്ലോ, അപ്പോൾ അയാൾ പേപ്പറുകാരൻ നമ്മളെ വാപ്പനെ പറ്റി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടോ. ഇപ്പം പേപ്പർ ഇടലില്ല എന്നൊക്കെ പേപ്പർ ഇടുമ്പോൾ വാപ്പൻ്റെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഒന്ന് വാപ്പനെ ഓർമ്മ വരും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ആരെങ്കിലുമൊക്കെ പറയുമ്പോൾ ഒന്ന് അധികം കേട്ടോ. അപ്പോൾ വാപ്പൻ്റെ റൂമൊക്കെ ഒന്ന് പോയി നോക്കുമ്പോൾ ഒന്ന് വെറുതെ ഒന്ന് വീഡിയോ എടുത്തിട്ടോ. അപ്പം നമുക്ക് കുറച്ച് ചീനാമുളക് കിട്ടിയിട്ടുണ്ട്. അപ്പം കുറച്ച് നെല്ലിക്ക ഉപ്പിലിട്ടിന് അതിലേക്കൊക്കെ ചതച്ചിട്ട് കൊടുത്ത് പിന്നെ നമ്മൾ നനച്ചുളിപ്പണി നമുക്ക് ബാക്കിയുണ്ട് കേട്ടോ ഇനിയും. അപ്പോൾ ഞാൻ എടുത്ത് തലേ ദിവസം ചെയ്യുന്നതാണ്, പിറ്റേന്ന് ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് വൈകിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ നനച്ചുളിപ്പണി ഉണ്ടാകുമ്പോൾ അടിപൊളി റൈസ് എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട എല്ലാ വീഡിയോയിലും ഇങ്ങനെ റൈസാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാ ചോറും മീൻകറിയും ഉപ്പേരിയും പപ്പടവും മീൻ പൊരിച്ചതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് സമയം പോകില്ലേ. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഒരു പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു റൈസാണ് കേട്ടോ അത്. അപ്പോൾ ഒന്നിക്ക് ചെമ്മീൻ ചോറ് വെക്കുക, അല്ലെങ്കിൽ നെയ്ച്ചോറ് വെക്കുക, അങ്ങനെ പെട്ടെന്ന് കഴിയണം നമ്മളെ ഉച്ചക്കത്തെ ലഞ്ച് കേട്ടോ. രാവിലെ പിന്നെ എന്തായാലും നമ്മൾ സുബഹി നിസ്കരിച്ച് അടുക്കളയിലേക്ക് ഇറങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ പെട്ടെന്ന് ഉണ്ടാക്കി തീരും. അപ്പോൾ ഇന്ന് എല്ലാ വെജിറ്റബിൾസും ഇട്ടിട്ട് ബീട്രൂട്ടും വയലറ്റ് കാബേജും ക്യാരറ്റും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചതച്ചിട്ടിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ റൈസ് വെച്ചപ്പോൾ. സാധാ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അരി ഉണ്ടല്ലോ, ഇത് ജയ അരിയാണ് കേട്ടോ. അപ്പോൾ അത് നല്ലോണം വേവിച്ച് ഊറ്റി മാറ്റാം കേട്ടോ. എന്നിട്ടാണ് നമ്മളെ പരിപാടി തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പോൾ രാവിലത്തെ ചായ അടിക്കലും തുടക്കലും തിരുമ്പലും എല്ലാം വേണ്ട ചെയ്യുക, നനച്ചുളിപ്പണി എടുക്കേണ്ട കൂട്ടത്തിൽ. അപ്പോൾ നല്ലൊരു ഉരുളി അങ്ങോട്ടേക്ക് കത്തുന്ന വിറകടുപ്പുണ്ടെങ്കിൽ അതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ഇവർ എപ്പോഴും വിറക്, ഞാൻ വിറകടുപ്പ് ഉച്ചക്കത്തെ ഭക്ഷണം അടുപ്പിലായിട്ട് ഉണ്ടാക്കൽ. അതെന്തെന്നായാലും അടുപ്പ് കത്തിച്ചിട്ട് അടുപ്പിലുണ്ടാക്കും. എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് വിറകുണ്ട്. അപ്പോൾ ഉള്ള വിറകൊക്കെ ആകുമ്പോൾ തീർന്നു പോകണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഗ്യാസും ലാഭമല്ലേ, നമ്മളെ ഹസ്ബൻഡിൻ്റെ പോക്കറ്റ് എങ്ങനെ കാലിയാക്കാന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, ആ പോക്കറ്റ് എങ്ങനെ നല്ല നിലക്ക് നിന്ന് പോകാമെന്നാട്ടോ ചിന്തിക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കൂട്ടത്തിൽ നമുക്ക് അടുപ്പും കത്തിക്കലല്ലോ. അടുപ്പ് കത്തിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് അടുപ്പത്തുനിന്ന് പാചകം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉരുളി വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച എല്ലാ വെജിറ്റബിൾസും ഇട്ട് കൊടുക്കാം കേട്ടോ.
ക്യാരറ്റും ബീട്രൂട്ടും വയലറ്റ് കാബേജും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ഇതുണ്ടായിരുന്നു ബീൻസും ഒക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് വാടി വരട്ടെ. അപ്പോഴേക്ക് നമ്മൾ ചോറൊക്കെ ഞാൻ വെന്ത് ഊറ്റി മാറ്റിക്കണം കേട്ടോ. വേണമെങ്കിൽ ഇതിലിട്ടിട്ട് വറ്റിച്ചെടുക്കുകയും ചെയ്യാം, ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവില്ല ഇങ്ങനെ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നാക്കി ഇളക്കി കൊടുക്കട്ടോ. ചിലർക്കൊക്കെ ഭയങ്കര ഇതല്ലേ, ഞാൻ അടുപ്പൊന്നും കത്തിക്കില്ലേ എന്ന് പറയുന്നതിൽ ഒരു കാര്യവും ഇല്ല കേട്ടോ. വിറകുണ്ടെങ്കിൽ നമ്മൾ അടുപ്പ് കത്തിച്ചിരിക്കണം. പിന്നെ ഇപ്പോഴത്തെ ജനറേഷൻ മക്കൾക്കൊന്നും അടുപ്പൊന്നും കത്തിക്കാൻ അറിയില്ല കേട്ടോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഓലെ ചീത്ത പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അടുപ്പ് കത്തിക്കാൻ അറിയില്ല ഓൾറെഡി ഓൽക്ക് കത്തുമ്പോൾ. പിന്നെ ഇപ്പോഴത്തെ മക്കളെന്ന് പറഞ്ഞാൽ അടുപ്പും കാര്യങ്ങളൊന്നും കത്തിക്കാതെ വളർന്ന മക്കളാണ്. അപ്പോൾ പിന്നെ ഓല ഓല പാട്ടിന് പോട്ടെ. അപ്പോൾ ഇതാ ഒരു 1.5 തക്കാളി നമുക്ക് ഇത് വേണം ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് കൊടുത്താ കേട്ടോ. ഇപ്പോൾ ഇട്ട് കൊടുത്താൽ എന്താണെന്ന് വെച്ചെങ്കിൽ സർവ്വസുഗന്ധിൻ്റെ ഇല കേട്ടോ, നല്ല ടേസ്റ്റായിട്ട് അങ്ങനത്തെ ചോറിലൊക്കെ ഇട്ട് കൊടുത്താൽ. പിന്നെ ഇത് നെയ്ച്ചോറിലിടുന്ന ഒരു കൈതോല പോലെ തന്നെ എന്തോ പേരുണ്ടെന്ന് തോന്നുന്നു, അതെനിക്കറിയില്ല. അതൊട്ട് കൊടുത്ത് നമ്മൾ പിന്നെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന മല്ലിയിലല്ലേ, അതും ചെറുതാക്കി നമ്മളെ കൈ കൊണ്ട് തന്നെ മുറിച്ചിട്ട് കൊടുക്കട്ടോ. ഇതൊക്കെ കത്തിയൊക്കെ എടുത്ത് പോകാനൊക്കെ നമുക്ക് സമയം വൈകുമല്ലോ വെച്ചിട്ട് പെട്ടെന്നാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നനച്ചുളി പണി എത്തി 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 നമ്മൾ അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട്. മെയിൻ അടുക്കളയിലേക്ക്, നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന അടുക്കളയിലേക്ക് എത്തിക്കണ്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ കഴിഞ്ഞ്. പിന്നെ നമ്മൾ പൊടിക്കൽ വറക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇൻഷാല്ലാ ഓരോന്ന് വീഡിയോ എടുക്കണം, അപ്ലോഡ് ചെയ്യണം, അങ്ങനെ പല പല കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് മസാലപ്പൊടിയായിട്ട് ചേർക്കുന്നത് എന്താണെന്ന് അറിയാം, കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് കുരുമുളകിൻ്റെ പൊടി, കുറച്ച് പെരിഞ്ജീരകപ്പൊടി, ഈ ഒരു 3 പൊടികൾ മാത്രം മതി കേട്ടോ ഈ ചോറിലേക്ക്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ബീട്രൂട്ടിൻ്റെ കുറച്ച് കളർഫുള്ളായി നിൽക്കും കേട്ടോ നമ്മളെ ചോറൊക്കെ. അപ്പോൾ ചോറ് ഊറ്റി മാറ്റി തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. പിന്നെ കൂടാതെ എന്താ പറയുക, മുരിങ്ങേൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഹെൽത്തി റൈസാണ് കേട്ടോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ. ഞാൻ പണ്ട് ഫുഡ് ഫെസ്റ്റിവലിൽ പഞ്ചായത്തിൽ മത്സരിച്ചപ്പോഴേ ഞാൻ പോയിനല്ലോ. അപ്പോൾ എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ, എനിക്ക് ഫസ്റ്റ് കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷയില്ലാണ്ട് പോയ ഒരാളാണ് ഞാൻ. ജസ്റ്റ് എനിക്ക് അന്നൊക്കെ യൂട്യൂബ് ഇങ്ങനെ തലക്ക് പിടിച്ചൊരു സമയമാണ് കേട്ടോ. അന്നപ്പോൾ എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കാൻ ഒരു കണ്ടൻറ്റ് ആവല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനന്ന് മത്സരിക്കാൻ തന്നെ നിന്നത് കേട്ടോ. അപ്പോൾ മത്സരിക്കുക, അപ്പോൾ അതിലേക്ക് ഞാൻ നല്ലൊരു ഇങ്ങനത്തെ ഒക്കെ എല്ലാ വെജിറ്റബിൾസും നല്ല മുളപ്പിച്ച പയറും ഇതൊക്കെ ഇട്ടൊരു കഞ്ഞിയാണ് കേട്ടോ കൊണ്ടുപോയത്. അപ്പോൾ എനിക്കിപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ അതാട്ടോ ഓർമ്മ വന്നത്. അപ്പോൾ എന്തായാലും അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ചോറ് പെട്ടെന്ന് അടുപ്പത്താക്കി വെച്ചതിന് ശേഷം ഇതാ നമ്മളെ തിരുമ്പലും ആറിടലൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളെ പാത്രം വെക്കുന്ന സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതൊന്ന് തേച്ച് കഴുകി ഞാൻ വെയിലത്തേക്ക് കൊണ്ടുപോയി വെച്ചിട്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടണമല്ലോ. പിന്നെ ഇന്നിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് സ്റ്റോർ റൂമാട്ടോ. സ്റ്റോർ റൂമിൽ ഒരുപാട് പണിയുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ സ്റ്റോർ റൂമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് സാധനങ്ങളും വാരി വലിച്ച് അങ്ങോട്ടേക്ക് ഇടും കേട്ടോ. എന്നാലും ഞാൻ ഒതുക്കി വെക്കും കേട്ടോ. പക്ഷെ നമ്മളെ കുട്ടികളൊക്കെ എന്തെങ്കിലും തപ്പിത്തരിയുമ്പോഴേ ഓല് ഒന്നായിട്ട് പതങ്ങനെ വിതറിയിട്ടാളോ കേട്ടോ. എൻ്റെ മക്കൾ ഒരു കേട് വരുത്തുന്ന ഒരേ ഒരു സ്ഥലമാണ് ഈ സ്റ്റോർ റൂം എന്ന് പറഞ്ഞാൽ കേട്ടോ. ഓല് കടലായാലും എന്തെങ്കിലും എടുത്ത് തിന്നാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ അതിനുള്ളോട്ടൊക്കെ തൊഴിച്ചിട്ടാട്ടോ എടുക്കൽ. പിന്നെ ഞാൻ കാണയില്ലല്ലോ, എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ വൃത്തിയാക്കലുണ്ട്. അപ്പോൾ നമ്മളെ ഫസ്റ്റ് തന്നെ നമ്മളെ ഉള്ളിക്കൊട്ടൊന്ന് ഒഴിവാക്കണം കേട്ടോ. ഒഴിവാക്കിയിട്ട് ഒന്ന് തേച്ച് അതൊന്ന് വെയിലത്ത് വെക്കുക. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 10 മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴൊക്കെ നമ്മളങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് തീരല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ ചോറിലേക്ക് മീനൊക്കെ പൊരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റോർ റൂം ഒഴിക്കുമ്പോൾ നമുക്ക് പല സാധനങ്ങളും കിട്ടൂലേ. അങ്ങനെ കിട്ടിയൊരു സാധനം ഉണ്ട് കേട്ടോ, അത് ഞാൻ വഴിയേ പറയാം. അപ്പോൾ അതാ നമ്മളെ കത്തിയാണ് കേട്ടോ.
രണ്ട് സാധനം കിട്ടിയിട്ടുണ്ട്. ഇത് എത്രയോ മുന്നേ നമ്മൾ ലുലു മാളിൽ പോയപ്പോൾ, ലുലു മാളല്ല സോറി, നമ്മളെ നെസ്റ്റോ അല്ലേ, ഗോകുലം മാൾ, കോഴിക്കോട് ഗോകുലം മാളിൽ പോയപ്പോൾ വാങ്ങിയതേനെ. നല്ല അടിപൊളി കത്തിയും രണ്ട് കത്തി കോംബോ ഓഫറിൽ വാങ്ങിയതേനു കേട്ടോ. അപ്പോൾ ഒരു കത്തി നമ്മളന്ന് എടുത്ത് ഒരു കത്തി സ്റ്റോർ റൂമിലേക്ക് വെച്ചത് ഓർമ്മയുണ്ട്, പിന്നെ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ സ്റ്റോർ റൂം ഒഴിച്ചപ്പം കിട്ടിട്ടോ. നല്ല മൂർച്ചയുള്ള കത്തിയാണ്, ഉഷാർ കത്തിയാണ്. അപ്പോൾ നമ്മളെ cleaning ഒക്കെ കഴിഞ്ഞിട്ട് തന്നെ ഒക്കെ കൂടെ വീഡിയോ എടുത്തില്ല. വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലെങ്തി ആവും, പിന്നെ കണ്ടിങ്ങൊക്കെ ചടച്ച് പോകും. അപ്പം നമ്മളെ പണിയും തീരൂല, മെയിനായിട്ട് അതാണ് കേട്ടോ. അപ്പോൾ എന്താക്കി നമ്മളെ cleaning കഴിഞ്ഞ് പിന്നെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കട്ടെ. അങ്ങനെ ടൈൽസ് ഒട്ടിച്ചതുകൊണ്ട് നമുക്ക് തുടച്ചെടുത്താൽ മതി കേട്ടോ, സുഖമായിട്ട് വൃത്തിയാക്കുക. അപ്പോൾ നിങ്ങൾ പുതുതായിട്ട് വീട് പണിയൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിലുണ്ടല്ലോ, സ്റ്റോർ റൂമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ തട്ടൊക്കെ വെക്കുമ്പോൾ എന്താക്കുക, ടൈൽസ് വെച്ച് കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ വീട്ടിലൊക്കെ കൂടി കഴിഞ്ഞതിന് ശേഷം വെച്ചതാണ് കേട്ടോ. വേസ്റ്റ് ഇതുണ്ടാവില്ലേ, വില കുറഞ്ഞ ടൈൽസ് വേസ്റ്റ് അങ്ങനത്തെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് റഷീദ് തന്നെ വെച്ചതാട്ടോ. അപ്പോൾ വൃത്തിയൊന്നും ഇല്ല, വൃത്തി കാണാൻ വൃത്തി ഉണ്ടാവും, പക്ഷേ അത് കുറച്ചൊക്കെ അല്ലറ ചില്ലറ നല്ലോണം സൂക്ഷിച്ച് നോക്കിയാലൊക്കെ ഒരുപാട് കേടുപാടുകളുണ്ടാവും. എന്നാലും നമുക്ക് പേപ്പറൊന്നും വിരിക്കാണ്ട് ഉഷാറായിട്ട് എടുക്കാമല്ലോ. അപ്പോൾ നമ്മളെ cleaning ഒക്കെ കഴിഞ്ഞ് അത് 2 ദിവസം അങ്ങനെ ഉണ്ടാവുമെന്ന് വിചാരിക്കട്ടെ. റമദാൻ ഇനി 5-6 ദിവസം ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് സ്റ്റോർ റൂമൊക്കെ ഒഴിക്കുമ്പോൾ കിട്ടുന്ന സാധനങ്ങളാട്ടോ പഴം. അപ്പോൾ 2-3 ദിവസമായിട്ടോ കൊണ്ടുവച്ചിട്ട് ഇപ്പോൾ നേന്ത്രപ്പഴത്തിന് നല്ല വില എന്ന് റഷീഖ് ഇവിടുന്ന് പറയലുണ്ട്. അപ്പോൾ മക്കൾ കാണാതായി പോയിട്ടാണോ എന്താണെന്നറിയില്ല, തിന്നാതെ ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ കേടൊന്നുമില്ലല്ലോ, നല്ല പഴം. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ലൊരു പോള ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പോൾ അതൊരു 3 കോഴിമുട്ട മിക്സിൻ്റെ ജാറിലേക്ക് പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഏലക്കായും പിന്നെ കുറച്ച് പാലും കുറച്ച് സൺഫ്ലവർ ഓയിലും ഒഴിച്ച് കൊടുക്കട്ടോ. എന്നിട്ട് ആവശ്യത്തിന് പഞ്ചസാരയും കുറച്ച് ഉപ്പും ഇട്ട് നന്നാക്കി അടിച്ച് കൊണ്ടുവരാൻ നല്ലൊരു റെസിപ്പി കേട്ടോ. അതെല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും, എന്നാലും ഞാൻ എൻ്റേതായ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കുന്നത് കാണിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് പാൽപ്പൊടി ഉണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു രസമാണ് കേട്ടോ അങ്ങനത്തെ ഒരു പോള ഉണ്ടാക്കിയാൽ. അപ്പോൾ നമ്മൾ റംസാനൊക്കെ ഓവർ എണ്ണക്കടിയൊന്നും ഉണ്ടാക്കാതെ അങ്ങനെ അതേ പോള ഉണ്ടാക്കാനാട്ടോ ഞാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ പോളയും പിന്നെ എന്തെങ്കിലും ആവിയിൽ വേവിച്ചതോ അങ്ങനെയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ എപ്പോഴെങ്കിലും സമൂസ ഒക്കെ ഉണ്ടാക്കണം. സമൂസ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ റംസാൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഫുഡാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് പോള ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളെ പഴം ഒന്ന് നന്നാക്കി വഴറ്റിയെടുക്കണേ. അപ്പോൾ നിങ്ങളെ വീടിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, കുറച്ച് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കാണുന്നവരെന്താണെങ്കിലും ലൈക്ക് ചെയ്യാത്തത് ലൈക്കിലൊന്നുമില്ല കേട്ടോ. നമുക്കൊരു പ്രോത്സാഹനം മാത്രമാണ് ലൈക്കിൽ കിട്ടുക. പിന്നെ പ്രോത്സാഹനം ഉണ്ടാവും. പിന്നെ യൂട്യൂബ് ഒന്ന് നമ്മളെ മുന്നിലേക്ക് കൊണ്ടുപോകും കേട്ടോ ലൈക്ക് ചെയ്യുമ്പോൾ. അതാണ് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ എന്താണാവോ എല്ലാവർക്കും മറക്കാണോ മനഃപൂർവ്വം ചെയ്യാണ്ടാണോ എന്നും പറയാനറിയില്ല കേട്ടോ. എന്തായാലും നമുക്കൊരു സന്തോഷമാണ് കേട്ടോ നമ്മളെ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ അത് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാന്ന് പറഞ്ഞൊരു വല്ലാത്തൊരു വൈബ്, ഒരു സന്തോഷമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യണം കേട്ടോ. ചെയ്യുമെന്നുള്ള പ്രതീക്ഷ വിശ്വാസത്തോടു കൂടിയാണ് ഓരോ ദിവസവും വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ മിക്സിയിൽ അടിച്ച് കൊണ്ടുവന്നതിലേക്ക് നമ്മളെ പഴം വാട്ടിയ തണിഞ്ഞതിന് ശേഷം അതിലിട്ട് നന്നാക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അത് അങ്ങനത്തെ ഒരു പാത്രം എടുക്കുക കേട്ടോ. നമ്മൾ ചട്ടിപ്പത്തിരിയൊക്കെ ചുടുന്ന ഒരു പാത്രമാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത സംഭവങ്ങളൊക്കെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് മതി കേട്ടോ. നല്ല ടേസ്റ്റ് കേട്ടോ. പോളോണ്ട് ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എണ്ണയിലൊക്കെ പൊരിക്കുമ്പോൾ ഒരുപാട് എണ്ണ കുടിക്കില്ല. ഇങ്ങനെ ആകുമ്പോൾ ഒരു പ്രശ്നമില്ല. കുറച്ച് നെയ്യിൻ്റെ കുറച്ച് പഞ്ചസാരയും മതി. പഞ്ചസാരേൻ്റെ അളവൊക്കെ നമുക്ക് അത്രയും കുറയ്ക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പഴത്തിൻ്റെ മധുരം തന്നെ നല്ലോണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ പോളി അവിടെ റെഡി ആവട്ടെ. അപ്പോഴേക്ക് നമ്മളെ സ്റ്റോർ റൂമൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഇനി ഇൻഷാല്ലാ നാളെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു, പിന്നെ എനിക്ക് ഒരുപാട് സമയങ്ങൾ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് കസാലയും കൂടെ അങ്ങോട്ട് കഴുകിക്കാളാന്ന്. അപ്പോൾ നമ്മൾ സ്റ്റൂളും കസാലയും ഒക്കെ ഒന്ന് പുറത്തേക്ക് എടുത്തിട്ട് ഒന്ന് ഉഷാറാക്കി നമ്മൾ പൈപ്പിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് കഴുകുക കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ കഴുകുമ്പോൾ നമ്മൾ റസീനെ കണ്ടാ ചിന്തിക്കുന്നത്, നോക്ക് വെള്ളമില്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടോ. അപ്പോൾ സങ്കടം തോന്നിട്ടോ. അൽഹംദുലില്ലാ നമുക്കൊക്കെ ഇവിടെ വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. നമ്മൾ ഇവിടെ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. കിണറിലും ഉണ്ട്, ഇങ്ങനെ പഞ്ചായത്ത് വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ മരണം വരെ നിലനിർത്തി തരട്ടെ കേട്ടോ, ആമീൻ. അപ്പോൾ വെള്ളമില്ലാത്തവർക്കൊക്കെ അല്ലാഹു തആല വെള്ളം കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ ഉള്ളിലൊക്കെ നല്ലോണം മണ്ണാത്തം കൂട് കൂട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ പൈപ്പ് വെച്ച് കൊടുത്താൽ അതൊക്കെ പോയിക്കോളൂ. അപ്പോൾ നമ്മൾ സ്റ്റൂളൊക്കെ നല്ലോണം ചേറുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ വാപ്പ മരിച്ചപ്പോഴും പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ കുറേ ഇവിടെ മതിലൊക്കെ വീണപ്പോഴേ പണിക്കാർ ഭക്ഷണം കഴിക്കാനൊക്കെ ഈ സ്റ്റൂളും അല്ലെങ്കിൽ ഇരിക്കൽ ചളിയോടൊക്കെ ഇരിക്കലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ വൃത്തികേടായതാണ്. അപ്പോൾ അതൊക്കെ തേച്ച് ഈ കസാലയൊക്കെ തേച്ച് കസാല തേച്ച് ഈ വീഡിയോ കാണാനേ ഇല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുക കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.